ഹായ് ഫ്രണ്ട്സ്, നിങ്ങളത് ബേപ്പൂർ ബീച്ചിലാണ്. അപ്പോൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ ബേപ്പൂർ ബീച്ചിലെ എക്സ്പീരിയൻസ്, ബോട്ട് എക്സ്പീരിയൻസ് ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങിയതാട്ടോ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ഏതായാലും ബോട്ട് എക്സ്പീരിയൻസ് അടിപൊളി. അപ്പോൾ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്താണ്ട് ഇനി അടുത്ത കാഴ്ചയിലേക്ക് പോകാം. ബേപ്പൂർ ഇപ്പോൾ പഴയ ബേപ്പൂരൊന്നല്ല, വല്ലാതെ മാറിക്കണ്. അപ്പോൾ ഫുൾ കാഴ്ചയിലേക്ക് നമുക്കൊന്ന് പോകാം. ഓക്കെ.
അപ്പോ ഇവിടുത്തെ ബോട്ട് എക്സ്പീരിയൻസ് വിശദമായിട്ടൊന്ന് കാണാം ഫ്രണ്ട്സ്. മുപ്പത് മിനിറ്റ് ബോട്ട് എക്സ്പീരിയൻസിന് നൂറ്റി അമ്പത് രൂപയാണ് ഇവിടെ റേറ്റ് വരുന്നത് കേട്ടോ. ഇവിടുത്തെ ബോട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട്. ഇത് ഡബിൾ ഡെക്കർ ബോട്ടാണ് കേട്ടോ. ടോട്ടൽ മൂന്ന് ബോട്ട് ജെട്ടികളാണ് ഇവിടെ ഉള്ളത്. നമ്മൾ കയറിയ ബോട്ട് പുറപ്പെട്ടു. ഈ ബോട്ടിൽ ഒരു ഗൈഡുമുണ്ട്. മുന്നിലെ കാണുന്നതാണ് ഉരു നിർമ്മാണശാല എന്നാണ് ഗൈഡ് പറയുന്നത്. പക്ഷെ ഇപ്പോൾ അവിടെ ഉരു നിർമ്മിക്കുന്നൊന്നും കാണുന്നില്ല. എന്നിരുന്നാലും ബേപ്പൂർ ഉരു നിർമ്മാണശാല പേര് കേട്ടതാണ് കേട്ടോ. മുന്നിൽ ഈ കാണുന്ന വീടുകൾ ബറാമി കുടുംബത്തെ വീടുകളാണ്. പഴയ ശൈലിയിൽ തന്നെയാണ് ഇപ്പോഴും വീടുകളുള്ളത് കേട്ടോ. ഇവരാണ് ബേപ്പൂർ ഉരു നിർമ്മാതാക്കൾ. ഈ ബോട്ടിൽ മാത്രമേ ഗൈഡ് സഹായമുള്ളൂ. ഇവിടുത്തെ മറ്റു ബോട്ടുകളിലൊന്നും ഗൈഡ് സഹായമില്ല എന്നാണ് ഈ ഗൈഡ് പറയുന്നത് കേട്ടോ. മുന്നിലെ കാണുന്നതാണ് ഫൈബർ വള്ളങ്ങൾ. എന്നാൽ ഇനി മുതൽ ഫൈബർ വള്ളങ്ങൾ ഇറങ്ങില്ല എന്നും വേറെ മെറ്റൽ മെറ്റീരിയൽ ആയിരിക്കും വള്ളങ്ങൾ ഇറങ്ങുന്നതെന്നും ഈ ഗൈഡ് പറയുന്നത്. നീലയും പച്ചയും നിറത്തിൽ കാണപ്പെടുന്ന ഫിഷ് ബോട്ടുകൾ തമിഴ്നാടിന്റെ ബോട്ടുകളും വെള്ള നിറത്തിൽ കാണപ്പെടുന്ന ബോട്ടുകൾ ലക്ഷദ്വീപിന്റെ ബോട്ടുകളുമാണെന്നാണ് ഈ ഗൈഡ് പറയുന്നത്. അതുപോലെ വലിയ ഡൈനിങ് ഹാളും കിച്ചണുമുള്ള വലിയ വലിയ ബോട്ടുകൾ ഇവരടുത്തുണ്ട്. ഫംഗ്ഷന്, പാർട്ടി എന്നിങ്ങനെയുള്ള ഉല്ലാസ ബോട്ടിംഗ് ആഗ്രഹിക്കുന്നവർ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാവും. ഈ ബോട്ട് സഫാരി എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ് കേട്ടോ. മുന്നിലെ കാണുന്ന ബോട്ടുകളെല്ലാം ഫിഷ് ബോട്ടുകളാണ്. ഈ കാണുന്ന മരം ഏതോ കാലത്ത് ചാലിയാറിലൂടെ ഒഴുകി വന്ന് അതിന്റെ കൊമ്പുകൾ മണലിലാണ് ഇങ്ങനെ കിടക്കുന്നു. പിന്നെ മുന്നിലെ കാണുന്നതാണ് ബേപ്പൂർ ഹാർബർ. ഇനി നമ്മുടെ ബോട്ട് അങ്ങോട്ടാണ് പോകുന്നത്. നമ്മുടെ ബോട്ടിന്റെ വലതുവശം ഈ കാണുന്നതാണ് ബേപ്പൂർ ഹാർബർ. ഈ ബേപ്പൂർ ഹാർബർ വളരെ പ്രശസ്തി ആർജിച്ച വളരെ പുരാതന കാലം മുതലേ ഉള്ള ഹാർബറാണ്.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഹാർബറിലെ ലേലപ്പുരയൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ ബേപ്പൂർ ഹാർബർ കഴിഞ്ഞാൽ ബേപ്പൂർ ബീച്ചിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. മുന്നിലാ കാണുന്നതാണ് ജങ്കാറ്. ഈ ജങ്കാറിൽ അഞ്ച് രൂപ കൊടുത്താൽ ചാലിയം ബീച്ചിലേക്ക് യാത്ര ചെയ്യാട്ടോ. ചാലിയം ബീച്ച് ഈ ബേപ്പൂർ ബീച്ചിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അത് ഈ ബോട്ട് യാത്രയിൽ ഞാൻ കാണിച്ചു തരാം. ദാ ഇവിടെ ചാലിയാർ പുഴ അവസാനിച്ച് കടലിനോട് ചേരുന്ന അഴിമുഖ ഭാഗം കാണാം. ദാ നോക്കിയേ, നല്ല ഭംഗിയില്ലേ വൈബ് കാണാന്. നമ്മുടെ വലതുവശം ബേപ്പൂർ ബീച്ച് കാണാം. ഇവിടെ വെച്ച് ബോട്ട് തിരിക്കുകയാണ്. ഇടതുവശത്താ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ആ ജങ്കാറിൽ പോയി കാണുന്ന മരങ്ങളും തണലുമെല്ലാമുള്ള ചാലിയം ബീച്ച്. ഈ കാണുന്ന ഈ മുന്നിലാ കാണുന്നതാണ് ചാലിയം ബീച്ച്. ചാലിയം ബീച്ചിലേക്ക് ഇവിടെ നിന്ന് അധിക ദൂരമൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മളെ ബോട്ടിലെ മുപ്പത് മിനിറ്റ് എക്സ്പീരിയൻസ് അവസാനിച്ചു. ബോട്ട് ജെട്ടിയിലേക്ക് അടുക്കാൻ പോവാണ്. ഈ ബേപ്പൂർ ബീച്ചിന്റെയും ഹാർബറിന്റെയും ഫുൾ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ താഴെ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ബോട്ടിംഗ് എക്സ്പീരിയൻസ് മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. മുമ്പത്തെ എന്റെ വീഡിയോസ് എല്ലാം എന്റെ ചാനലിൽ പോയി നിങ്ങൾ കാണണം കേട്ടോ. അപ്പൊ ഇവിടുത്തെ ബോട്ടിംഗ് എക്സ്പീരിയൻസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യണേ. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റ, ബൈ ബൈ.